അങ്ങനെ നമ്മുടെ biggboss ഹൗസിലെ സിജോ റോക്കിയുടെ അടിയൊക്കെ കൊണ്ട് പുറത്തുപോയി. പുറത്തുപോയി കുറേ നാളത്തേക്ക്, അതായത് കുറച്ച് ദിവസത്തേക്ക് biggboss ഹൗസിലെ ആരും പുള്ളിനെ കുറിച്ച് ചോദിച്ചില്ല. അതിനുശേഷം ലാലേട്ടൻ വന്നപ്പോൾ സിജോനെയും കൊണ്ടുവന്നു ഫ്ലോറിലേക്ക്. അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങളാരും എന്താണ് സിജോനെ കുറിച്ച് അന്വേഷിക്കാത്തത്, സിജോയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചപ്പം ആരും ഒന്നും മിണ്ടിയില്ല. അപ്പം സിജോയ്ക്ക് തന്നെ ഒരു വിഷമമായി കാണും. കാരണം നമ്മൾ ഒരാളെ അടിയും കൊണ്ട് പുറത്തു പോകുന്നു, എന്നിട്ട് നമ്മളെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല, ആർക്കും നമ്മളെക്കുറിച്ച് അറിയണ്ട എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന വില അത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സിജോയ്ക്ക് അതൊരു വട്ടം മനസ്സിലായതാണ്. അങ്ങനെ സിജോ പോയി കുറേ നാളുകൾക്ക് ശേഷം ഇപ്പം തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് പുതിയ വൈൽഡ് കാർഡ് വന്നു, ഗെയിമൊക്കെ കുറച്ചൊക്കെ മാറി. അപ്പത്തിനും സിജോ തിരിച്ചു വന്നു. സിജോ തിരിച്ചു വന്നൊരു ഉഗ്രൻ പ്രസംഗമൊക്കെ നടത്തി. എനിക്ക് ആരുടെയും സഹതാപം വേണ്ട, എന്താ ഞാൻ നന്നായി കളിച്ച് ജയിക്കാൻ വന്നതാണ്, എന്താ ഒരു വെല്ലുവിളി രീതിയിൽ, വെല്ലുവിളിയല്ല, biggboss ഹൗസിൽ സ്വന്തമായിട്ട് കളിച്ച് ജയിക്കാനാണ് പോകുന്നത്. അപ്പോൾ സിജോ ആ രീതിയിൽ തന്നെ പറഞ്ഞു. അപ്പം സിജോ വന്നത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം സിജോനെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അന്ന് സിജോ പോയപ്പോൾ സിജോനെ കുറിച്ച് അന്വേഷിക്കുമായിരുന്നു. അത് സിജോയ്ക്കും അറിയാം, ആരും അന്വേഷിച്ചില്ല. പിന്നെ ഇപ്പോൾ സിജോ തിരിച്ചു വന്ന് കയറുമ്പോഴാണെങ്കിൽ പോലും സിജോ ഇനി വരില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നവരുടെയൊക്കെ മണ്ടയിലേക്ക് ഇടുത്തി വന്ന് വീണ പോലെയായി. അതേ കുറേ പേരുടെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. കുറച്ച് പേരുണ്ട് സിജോ വന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന കുറച്ച് പേരുണ്ട്. പക്ഷേ സിജോ വന്നതിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ട് നമ്മുടെ biggboss ഹൗസിൽ. അപ്പോൾ സിജോ വന്നു. സിജോ വന്നപ്പോൾ തന്നെ എന്താണ്, താൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നതെന്ന് ജനങ്ങളെ മനസ്സിലാക്കിപ്പിക്കാനായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും biggboss ഹൗസിൽ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കളിക്കും, ഞാൻ ഒറ്റയ്ക്ക് കളിക്കും എന്നാണ് പറഞ്ഞാണ് വരുന്നത്. പക്ഷേ biggboss ഹൗസിൽ വന്ന് കയറുമ്പോൾ പുതിയ സുഹൃത്തുക്കളുണ്ടാകുന്നു, പുതിയ പ്രണയമുണ്ടാകുന്നു, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. എന്നാലും ഒറ്റയ്ക്ക് കളിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, വളരെ കുറച്ച് ആൾക്കാർ. അപ്പോൾ സിജോ ഇപ്രാവശ്യം രണ്ടാമത് വന്നിരിക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് കളിക്കും എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ സിജോ പുറത്തു പോയി കഴിഞ്ഞപ്പം തീർച്ചയായിട്ടും ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളും പ്രേക്ഷകരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഉറപ്പായിട്ട് അറിഞ്ഞു കാണാൻ വഴിയുണ്ട്, അറിയാതിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും സിജോ തിരിച്ചു വന്നിരിക്കുകയാണ്. കുറേ ആൾക്കാർക്ക് സന്തോഷമായിട്ടുണ്ട്, കുറേ ആൾക്കാർക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട് സിജോ തിരിച്ചു വന്നതിൽ. റോക്കീൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല. റോക്കീന് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരും, അവനെ തിരിച്ചു കൊണ്ടുവന്നാൽ ശരിയായില്ല, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വരും റോക്കി. റോക്കീൻ്റെ കാര്യം അതിലും കോമഡിയാണ്. 10 ലക്ഷം രൂപേൻ്റെ കുപ്പിയോ 10 ലക്ഷം രൂപേൻ്റെ ഏതൊക്കെയൊക്കെയോ വലിയ തള്ളൊക്കെ തള്ളിപ്പോയതല്ലേ. അവൻ പുറത്ത് സുഖമായിട്ട് ജീവിക്കട്ടെ റോക്കി. എന്തായാലും biggboss ഹൗസിലേക്ക് സിജോ തിരിച്ചു വന്നിരിക്കുകയാണ്. ബാക്കി കളികളൊക്കെ നമുക്ക് കാണാം. പക്ഷേ സിജോ വന്നതുകൊണ്ട് വലിയൊരു എഫക്റ്റ് സിജോയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. പിന്നെ biggboss ഹൗസിനുള്ളിലുള്ള ചിലർക്ക് ചെറിയ പേടിയുണ്ട്. കാരണം സിജോ എന്ന് പറയുന്ന വ്യക്തി ഒരടിയും കൊണ്ട് പുറത്തായതാണ്. അപ്പോൾ ആൾക്കാരുടെ ഉള്ളിൽ സിജോയ്ക്ക് ഉണ്ടാകുന്നൊരു സഹതാപ തരംഗം അത് biggboss ഹൗസിനുള്ളിലെ ആൾക്കാർക്കൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പേടി ഉണ്ടാവും. എന്തായാലും നോക്കാം.